കാവും കുട്ടയുമായി കിലോമീറ്ററുകൾ നടന്ന മീൻ വിൽപ്പന നടത്തുന്ന കാഴ്ച അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മീൻ വിൽപ്പന നടത്തുന്ന ഒരാളെ പരിചയപ്പെടാം. കയ്പമംഗലം കൂരിക്കുഴി സ്വദേശി കുന്നുങ്ങൽ ഇബ്രാഹിമാണ് 3 പതിറ്റാണ്ടിലേറെയായി കാവും കുട്ടയും ചുമന്ന് ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന മീൻ വിൽപ്പന നടത്തുന്നത്. ഇബ്രാഹിമിനിപ്പോൾ വയസ്സ് 68. കടലിൽ പോയി മത്സ്യം പിടിച്ചിരുന്ന ഇബ്രാഹിം 1993-ലാണ് മീൻ വിൽപ്പനയ്ക്കായി തിരിഞ്ഞത്. പുലർച്ചെ കാവും കുട്ടയുമായി നേരെ കടപ്പുറത്തേക്ക്. അവിടെ നിന്ന് മീനെടുത്ത് ഗ്രാമാന്തരങ്ങളിലൂടെ കിലോമീറ്ററുകൾ നടന്ന മീൻ വിൽപ്പന അത് ഇന്നും തുടരുന്നു. ആദ്യകാലങ്ങളിൽ നിരവധി പേർ കാവും കുട്ടയും ചുമന്ന മീൻ വിൽപ്പന നടത്തിയിരുന്നെങ്കിലും കാലം പുരോഗമിച്ച മീൻ വിൽപ്പന സൈക്കിളിലും ബൈക്കിലും പെട്ടി ഓട്ടോറിക്ഷയിലേക്കുമെല്ലാം മാറിയപ്പോൾ ഇബ്രാഹിം ഇപ്പോഴും പഴയ രീതി തുടരുകയാണ്. കോഴിക്കുഴി കടപ്പുറത്തു നിന്നുള്ള മത്സ്യം മാത്രം വിൽപ്പന നടത്തുന്ന ഇബ്രാഹിമിന്റെ വിളികാത്ത് മീൻ വാങ്ങാൻ നിൽക്കുന്നവരും ഏറെയാണ്. നാടൻ മത്സ്യമായതുകൊണ്ട് വില ഇത്തിരി കൂടുമെങ്കിലും ആളുകൾ ഇബ്രാഹിമിനെ കാത്തിരിക്കും.
93-ൽ തുടങ്ങി. അപ്പം 31 കൊല്ലം അല്ലേ? നമ്മളെ കമ്പനി കടവ് ഇവിടുന്ന് വിറ്റ് പോകുമ്പോൾ ഒരു അഞ്ചാം പറഞ്ഞില്ല, ചെന്ത്രാപ്പിന്നി ലാസ്റ്റ് കെട്ടണം ചെന്ത്രാപ്പിന്നി. അതിക്ക് മുന്നേ വള്ളത്തുമൊക്കെ പോയിരുന്നു, സൈക്കിളേ വിട്ടില്ല. അപ്പൊ പിന്നെ മൂന്നാല് പെൺപിള്ളേരല്ലേ, നാല് പെൺപിള്ളേര് അവിടെ കെട്ടിച്ചു. അങ്ങനെ അതിന് തുടങ്ങുക അല്ല, നമ്മ മരിക്കുന്നവരെ തന്നെ. ഇന്നിപ്പ കോര, ചമ്പാൻ, പരവായില്ല.
കമ്പനി കടവിൽ നിന്ന് മത്സ്യമെടുത്ത് ചന്ദ്രാപിന്നി എത്തുമ്പോഴേക്കും ഇബ്രാഹിം മത്സ്യങ്ങൾ വിറ്റൊഴിച്ചിട്ടുണ്ടാകും. ഭാര്യയും 4 പെൺമക്കളും അടങ്ങുന്നതാണ് ഇബ്രാഹിമിന്റെ കുടുംബം. ഈ തൊഴിലെടുത്ത് തന്നെ 4 പേരെയും കെട്ടിച്ചയച്ചു. 6 സെന്റ് സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ വീട്ടിലാണ് ഇബ്രാഹിമിന്റെ താമസം. ആവതുള്ള കാലത്തോളം ഈ തൊഴിൽ തുടരാനാണ് ഇബ്രാഹിമിന്റെ ആഗ്രഹവും.